മിക്കവാറും ബെൽറ്റ് ഇടാത്തോണ്ട് എഐ ക്യാമറ അടിക്കുമോ?
ആ, അതുറപ്പാ, അതുറപ്പാ.
അടിച്ച് കാണും, അടിച്ച് കാണും മിക്കവാറും.
അതിന് MLA ഇല്ല.
പെറ്റി ഇവർക്കാ വരുന്നത്.
അതാണ് വണ്ടിക്കാരൻ.
പെറ്റി വരുമ്പോ
ഷർട്ടൊന്നും പ്രശ്നമല്ല.
ഷർട്ട്
ഇരിക്കുന്നുണ്ട്, അറിയാൻ ശ്രദ്ധിക്കത്തില്ല.
അറിയത്തില്ല കേട്ടോ.
ബെൽറ്റ്
ബെൽറ്റ്.
കറുപ്പായിട്ട് അറിയത്തില്ല.
അല്ലല്ലല്ല, എന്നാലും ഇല്ല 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 ഇല്ല, അതൊക്കെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കിട്ടും.
അവർക്ക് അറിയാം കേട്ടോ. കറക്റ്റായിട്ട് പിടിക്കത്തില്ലല്ലേ?
കറുപ്പെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഇത് കിട്ടത്തില്ല.
അല്ല, ബെൽറ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള മനസ്സിലാവും ആ ഫോട്ടോയിൽ, ഉറപ്പാ.
ഇതാക്കണം, സൈലന്റ് ആക്കണം.
സ്റ്റിയറിംഗൊക്കെ മാരുതിയെക്കാളും സുഖമാണ്, മാരുതി ഓടിക്കുന്നതിനേക്കാളും സുഖമാണ് സ്റ്റിയറിംഗൊക്കെ. ഇവിടെ നിർത്താം അല്ലേ? അങ്ങനെയുണ്ട്.
എങ്ങനെയുണ്ടോ സാറേ?
ഇങ്ങനെ ആയിരിക്കും മുഖ്യമന്ത്രി വരുന്നത്. അതിനേക്കാളും വണ്ടി ഓടിച്ച്, വലിയ വണ്ടി നമ്മൾ ഓടിച്ച് പരീക്ഷിച്ചിരിക്കുക. ഇവിടെ വണ്ടി കയറി വരുന്നത് എങ്ങനെയാണ്, കുഴപ്പം വല്ലതും ഉണ്ടോ? ദാ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് മുഖ്യമന്ത്രി ഇവിടുന്ന് അങ്ങനെ റാമ്പിലൂടെ മന്ത്രിമാരും അകത്തേക്ക് കയറും. അപ്പോൾ നമ്മളിതിനെ അതിനേക്കാൾ മുഖ്യമന്ത്രി വരുന്ന വണ്ടിയേക്കാളും വലുതും അതിൻ്റെ ഇരട്ടി വിലയുള്ള വണ്ടിയാണ്. അതുകൂടെ പറയണമല്ലേ, ഇരട്ടി വിലയുള്ള വണ്ടിയാണ് നമ്മൾ പത്തനാപുരത്ത് ഓടിച്ച് പരീക്ഷിച്ചത്.
അന്നത്തേക്ക് സ്പെയർ
അപ്പോൾ നമ്മളെ വണ്ടി കയറും, നമ്മുടെ വഴിയൊന്നും കുഴപ്പമില്ല എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് സാറേ ഒരു എക്സ്പീരിയൻസ്?
നല്ല ഇതല്ലേ, നല്ല ബസ്സല്ലേ. നമ്മുടെ മുഖ്യമന്ത്രി വരുന്ന വണ്ടി കൃത്യമായി കയറുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അവിടെ വണ്ടി താന്നു പോയി അങ്ങനെ ചെയ്യരുതല്ലോ. അപ്പോൾ സുരക്ഷിതമായിട്ട് കയറ്റി എങ്ങനെ മുഖ്യമന്ത്രി ഇറക്കിയതിന് ശേഷം, യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും കയറി വണ്ടി എങ്ങനെ തിരിച്ചു പോകാമെന്നുള്ളതാണ്. പക്ഷേ മുഖ്യമന്ത്രി വരുന്ന വണ്ടിയേക്കാളും വലിയ വണ്ടിയാണ് നമ്മൾ പരീക്ഷിച്ചിരിക്കുന്നത്. അതിനേക്കാളും വെയിറ്റും ഉണ്ട്, അതിനേക്കാളും നീളമുണ്ട് വണ്ടിക്ക്, ലെങ്ത്തും കൂടുതലാണ്.
പിന്നെ ക്ലിയറൻസ് താഴോട്ട് കുറവാണ്, കുറച്ചുകൂടെ താഴ്ന്ന് കിടക്കുന്ന വണ്ടിയാണ്. അപ്പം ഒരു തടസ്സമില്ലാതെ കയറി ഇറങ്ങാം എന്ന് അതിൽ കയറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പോലീസിന് ബാരിക്കേഡ് വയ്ക്കാൻ വേണ്ടി അവർക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എതിലെയാണ് വണ്ടി പോകാൻ എത്ര സൈസ് വേണമെന്നറിയാൻ വേണ്ടി നോക്കി. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പരീക്ഷണം നടത്തി. ഇനി മുഖ്യമന്ത്രി വരുന്നതിൻ്റെ അഡ്വാൻസ് അവരുടെ ഒരു വണ്ടി വരുന്നുണ്ട്. പക്ഷേ അതിനുമുമ്പ് നമ്മൾ പരീക്ഷിച്ചു, നമ്മൾ പോലീസുമായിട്ട് സൗകര്യപ്രദമായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
നേരത്തെ വോൾവോ ഓടിച്ചുകൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നല്ലേ?
ആ പിന്നെ എനിക്ക് വലിയ നല്ല പരിചയമില്ല, ഞാൻ ഓടിക്കാത്ത വണ്ടി ഏതാണ്?